പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീട്ടിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന അപമാനങ്ങൾക്ക് തന്നെ സഹായിക്കുന്നതിനായി കാവ്യ കൂടെ നിൽക്കാത്തത് കൃഷ്ണയെ ആകെ വേദനിപ്പിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം ബാക്കിയാകുന്നു. ഇതോടെ കൃഷ്ണ പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ നിർബന്ധിതനാവുകയാണ്. ഇതിൻ്റെ ഭാഗമായി കൃഷ്ണ ഇതേ തുടർന്ന് കാവ്യയെ ചെന്ന് കാണുകയും കാവ്യയോട് തന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത് തനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് പറയുകയും പക്ഷേ ഇത്രയധികം മനസ്സിൽ വിദ്വേഷമുണ്ടായിരുന്നു എന്ന് താൻ കരുതിയിരുന്നില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇനിയും ഇവിടെ ഇങ്ങനെ എല്ലാം സഹിച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന കൃഷ്ണ ഡിവോഴ്സിൻ്റെ കാര്യത്തിൽ താനും തയ്യാറാണ് എന്നുള്ള കാര്യം പറയുകയും മാത്രവുമല്ല ഇനിയൊരു ശല്യമായി നിങ്ങളുടെ കൂടെ ഉണ്ടാവുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം കാവ്യയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല തന്നെ ഹോസ്പിറ്റലിൽ വന്ന് ഒരു നോക്ക് കാണാൻ പോലും കാവ്യ തയ്യാറാകാത്തത് തനിക്ക് വളരെയധികം ദുഃഖം നൽകിയ കാര്യമാണ് എന്നും താൻ കാവ്യ തന്നെ സമാധാനിപ്പിക്കുന്നതിനു വേണ്ടി വരുമെന്ന് ഒരു തവണയെങ്കിലും ആഗ്രഹിച്ചിരുന്നതായി പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം തളർത്തി കളഞ്ഞിരിക്കുകയാണ് കാവ്യയെ. ഇതേ തുടർന്ന് താൻ മണിക്കുട്ടിയെയും കൂട്ടിക്കൊണ്ടു പോവുകയാണ് എന്ന് കൃഷ്ണ വ്യക്തമാക്കുകയാണ്. Do like, share and subscribe.